ഹായ്, ഒരു സൺഡേ ആണ്. ഞങ്ങളൊന്ന് പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങി. കുറേ ദിവസമായിട്ട് വീടിന്റെ വാർപ്പും ബഹളങ്ങളും ജോലി തിരക്കുകളും ഒക്കെ ആയിട്ട് നമുക്കൊന്ന് അനങ്ങാനൊന്നും പറ്റില്ല. ആകെ ഞെരിപിരി കൊണ്ടാണ് ഇരുന്നത്. പിന്നെ ഇപ്പൊ നന്ദന് എക്സാം വരികയാണ്. അപ്പൊ ഇനിയിപ്പോ കുറച്ച് നാള് നന്ദൻ ഇച്ചിരി ടൈറ്റായിരിക്കും. അങ്ങനെ ടൈറ്റൊന്നും നമ്മൾ ടൈറ്റ് ആയിട്ടില്ല, അവൻ പഠിക്കുന്നതിന്റെ ആ ഒരു തിരക്കായിരിക്കും. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇന്ന് എന്തായാലും ഒന്ന് ഇനിയിപ്പോ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും ക്രിസ്മസിനൊക്കെ ഇനി ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അപ്പൊ ഇന്നൊന്ന് പുറത്തോട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോ നിങ്ങളെ സാധാരണ കുഞ്ഞു കുട്ടികളല്ലേ ഈ പുറത്തു പോവാനായിട്ട് നിർബന്ധവും വാശിയൊക്കെ പിടിക്കുന്ന കണ്ടിട്ടുള്ളൂ. അല്ലാണ്ട് വലിയ ആൾക്കാർ വാശി നിർബന്ധം കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഒരു വെറൈറ്റി നിർബന്ധം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മയോട് പുറത്തു പോകുന്നതെന്ന് പറയാൻ പോവുകയാണേ, അതിൻ്റെതാ.
അമ്മ എവിടെ? എവിടെ പോണ?
നമ്മൾ അമ്പലത്തിൽ പോണു.
ഞാൻ കൂടെ ഇറങ്ങാം.
നിങ്ങൾ വരണ്ട, നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി. നിങ്ങൾ രാവിലെ തൊട്ട് ഭയങ്കരമായിട്ടല്ലേ ഇരിക്കണം. നിങ്ങൾ രാവിലെ തൊട്ട് എന്തോ ആലോചിച്ചോണ്ടൊക്കെ ഇരിക്കില്ല, അവിടെ ഇരിക്കും പോയി. നമ്മൾ പോയിട്ട് വരാം. നമ്മൾ പോയാൽ വെളിയിൽ ആൾക്കാർ വരും, മിണ്ടും, സംസാരിക്കും. നിങ്ങൾക്ക് അതൊന്നും ഇഷ്ടപ്പെടൂല. പിന്നെ കൊച്ചുങ്ങൾ കാറിൽ അടുത്തിരിക്കും, അതൊന്നും ഇഷ്ടപ്പെടൂല. അതിനെക്കാട്ടി നിങ്ങൾ ഇവിടെ ഇരുന്നാൽ പോരെ, നമ്മൾ പോയിട്ട് വരാം.
ഇനി ഇങ്ങനെ തന്നെ ഇരുന്നോളാം. അവസാനം വരാം. അവസാനം ആയാലും ഇങ്ങനെ ഇങ്ങനെ.
ആരവസാനം? എന്റെ അവസാനം, നിങ്ങളവസാനോ? മറുപടി പറഞ്ഞിട്ട് പോ. ആരവസാനം?
ആരവസാനം ആയിരുന്നാലും ശരിയാണ്. ഇനി ഒരു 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 അമ്പലത്തിലും പോവില്ല, ഒരിടത്തും
ഇനി വാ, ഇനി പറയട്ടെ, ഇനി വാ,
പോവില്ല.
ഇനി വാ പറയട്ട്, ഇനി വരാൻ, ഇനി വാ പറയട്ട്.
ഇന്ന് ഇങ്ങനെ കൊണ്ടുപോയില്ലെങ്കിൽ ഇനി ഇങ്ങനെ കൊണ്ടുപോകണം. വരില്ല.
അതായത് ഇന്ന് നിങ്ങളെ കൊണ്ടുപോയില്ലെങ്കിൽ ഇനി നിങ്ങളെ കൊണ്ടുപോണ്ട.
ഇനി വരില്ല.
ഇനി വാ ചോദിക്കട്ട്, നീ ഇനി വാ ചോദിക്കട്ടെന്ന്.
ഇനി വരില്ല. ഇനി വരില്ല.
ഇനി വാ, ഇനി വാ, നമുക്ക് ഒത്തീർപ്പാക്കാന്ന്. ഇനി വാ, ഇനി വാ പറയട്ട്, വാ ഒത്തീർപ്പാക്കാം, ഇനി വാ,
എന്നാലും നിങ്ങൾ കൊണ്ടുപോയില്ലേ?
ഇനി വാ പറയട്ട്.
വരില്ല.
നിങ്ങള് രാവിലെ തൊട്ട് ഇവിടെ
രാവിലെ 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 ആരൂടെ അടിക്കാൻ പിടിക്കാൻ വരില്ല.
ഇനി വാ, ഇനി വാ പറയട്ടെ. രാവിലെ തൊട്ട് ഇവിടെ പ്രതിമ കണക്കിരിക്കണ്.
നിങ്ങൾ ഒന്ന് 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 പറഞ്ഞു പറഞ്ഞു മാറ്റണ്ട.
ഇനി വാന്ന്,
നിങ്ങൾ ഒന്ന് മാറ്റണ്ട.
നെയ് ഇനി വാ.
വരണ്ട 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 വരണ്ട.
അപ്പൊ വരണില്ലല്ല, വരണില്ലല്ല. അപ്പൊ നമ്മള് പോട്ടല്ല. അപ്പൊ നമുക്ക് പോവാം. അവര് വരണില്ലെന്ന്, വാ നമുക്ക് പോവാം.
ഞാൻ വരണം. ഞാൻ ഉടുമ്പ് എടുത്തിട്ട് പാന്റും എടുത്തിട്ട് വരാം.
അല്ല ഇപ്പൊ വരണില്ലെന്ന് പറഞ്ഞ്, അല്ല ഇപ്പൊ വരണില്ലെന്ന് പറഞ്ഞ്.
ഞാൻ വരണം.
ഞാൻ സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് അമ്മ വേറെ മൈൻഡിലിരിക്കുകയാണ്. അതായത് ഞാൻ ഒരേ ആലോചനയിൽ, ഒരേ ആലോചന എന്ന് പറഞ്ഞാൽ അത് സംതിങ് റോങ് ആണ്. അപ്പൊ രാവിലെ തൊട്ട് ഒരേ ആലോചനയിൽ ഇരിക്കുന്ന കണ്ടുകൊണ്ട് എനിക്കറിയാമായിരുന്നു ആള് സീനാണെന്ന്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഞാൻ അമ്പലത്തിൽ നമ്മളിപ്പോ പുറത്ത് പോണുണ്ട്, അപ്പൊ കൂടെ കൊണ്ടുപോകാൻ വിളിച്ചപ്പം വരുന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഒരു വാശിയാണ്. അപ്പൊ ഞാൻ അമ്മയെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അമ്മ ആ ദേഷ്യം വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിച്ചത്. ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഇതൊന്നും അല്ല കേട്ടോ അമ്മയുടെ ദേഷ്യം, അമ്മയുടെ ദേഷ്യം വേറെ ലെവലാണ്. പിന്നെ ഇതൊരു ജസ്റ്റ് സാമ്പിൾ വെച്ച് കൊണ്ടുപോയില്ല എന്ന് കണ്ടപ്പോൾ ഉള്ള ഒരു നിർബന്ധം. ഒരുപാട് പേര് പറയുന്നുണ്ട് അമ്മ അമ്മയുടെ പാട്ടിന് വിട്, വീഡിയോയ്ക്ക് അമ്മയെ കയറ്റരുത്, പിന്നെ എന്തുവാ കണ്ടന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് അമ്മയെ കയറ്റരുത് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവര് ഒന്ന് കണ്ടിരിക്കണമല്ലോ. അതായത് നമ്മളിപ്പോ അമ്മയെ കൂട്ടാണ്ട് പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ അമ്മയെ ഉൾക്കൊള്ളിക്കാണ്ടിരിക്കുമ്പോഴോ അമ്മയുടെ ആ ഒരു ദേഷ്യം കണ്ടില്ലേ? അമ്മയ്ക്ക് ഈ വീഡിയോയില് ക്യാമറയിൽ അല്ലെങ്കിൽ ഫോട്ടോ കൊടുത്തോന്നാ പറഞ്ഞത്, അതിൽ ഉൾക്കൊള്ളിക്കാത്തതിലുള്ള ദേഷ്യമാണ് ഈ കാണിക്കുന്നത്. റിയാക്ഷൻ കണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് പറയുന്നത് പോലെ അല്ല പ്രാവർത്തികം എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. അമ്മയുടെ താല്പര്യം ഇല്ലാതെ അല്ലെങ്കിൽ അമ്മയെ നിർബന്ധിച്ച് ചെയ്യിക്കുന്നു, കൊണ്ടുപോകുന്നു, റീച്ചിന് വേണ്ടി എടുക്കുന്നു എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഇതങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. പിന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, സ്ക്രിപ്റ്റഡ് അല്ല. സ്ക്രിപ്റ്റഡ് ആണ് എന്ന് പറയുന്നവർക്കും കൂടിയാണ് അമ്മയുടെ ആ ഒരു ഉഗ്രഭാവം ഞാൻ കാണിച്ചത്. ലാസ്റ്റ് കരഞ്ഞു പോകുന്നവരായി കേട്ടോ അമ്മ. കാരണം കൊണ്ടുപോയില്ല എന്നുള്ള ഒരു ഇതിലേ. സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ കരയുവോ? ഇല്ല. ആ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം അമ്മ ഡ്രസ്സ് മാറാൻ പോയിക്കണമെങ്കിൽ ഒന്ന് പോയി നോക്കട്ടെ, ഏത് ഡ്രസ്സ് എടുത്തിട്ടും ഞാൻ പറയുന്ന ഡ്രസ്സ് ഇടുവോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വീഡിയോ ചാനലാണ്. അപ്പോൾ അച്ചമ്മേനെ കൊണ്ട് പുറത്തോട്ട് പോണുള്ളൂ. അപ്പോൾ ചേട്ടനും പപ്പയും കൂടി അമ്പലത്തിൽ പോകുമ്പോഴാണ്. അപ്പോൾ രാത്രിയാവുമ്പേ നമ്മൾ രാത്രിയാവുമ്പേ രാത്രിയാവുമ്പേ പിന്നെ നമ്മളിവിടെ തിരിച്ച് വന്നുള്ളൂ.
ഉറക്കെ പറ. നിങ്ങളും വരുന്നുണ്ടോ?
നിങ്ങൾ വരുന്നുണ്ടോ? എൻ ചേട്ടനും അച്ഛനും പിന്നെ ബാബയും കൂടിയാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പോലെ വന്നല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെയാണ് പോയി അമ്പലത്തിൽ. എന്നിട്ട് അമ്മ ഒരു മീൻ പിടിക്കാൻ പോവാണ്. അപ്പോൾ കണ്ടോ, മീൻ പിടിക്കാൻ നമ്മൾ എങ്ങനെ സഹിക്കാൻ പറ്റും? ഒക്കെ സഹിക്കാൻ പറ്റും.
എൻ്റെ ഉടുപ്പ് കൊള്ളാമോന്ന് ചോര്.
എൻ്റെ ഉടുപ്പ് കൊള്ളാമോ? ആ, അപ്പോൾ നമ്മളെ മീൻ പിടിക്കാൻ ആളായിരുന്നു. അപ്പോൾ ആ മീന് കളഞ്ഞു.
എൻ്റെ ഉടുപ്പ് കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറ.
എൻ്റെ ഉടുപ്പ് കൊള്ളുമ്പേ കമന്റ് ചെയ്യാം.
അങ്ങനെ ഒടുവിൽ ഷോബൂസിൻ്റെ വാശിക്ക് ഞാൻ വിട്ടുകൊടുത്തു. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അപ്പുറം വാശിയാണ് കേട്ടോ ഇപ്പോൾ ഷോബൂസിന്. എന്നാലും പോട്ട് സാരമില്ല, വയസ്സായി വരുമല്ലേ, വാശി നിർബന്ധമൊക്കെ ഉണ്ടാവും, നമ്മൾ സഹിക്കുക.
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ കുഞ്ഞയ്ക്ക് വിഷമായിരിക്കുകയാണ്.
നമ്മളിന്നൊരു ടാറ്റ പോവാണ്. ബാ,
നമ്മളിപ്പോ ഒരു താറ്റ പോവുകയാണ് ഗൈസ്.
കുഞ്ഞെ പിണങ്ങിയിരിക്കുവാണ് ഗൈസ്. കുഞ്ഞയോട് ആദ്യം ഹലോ ഗൈസ് പറയാൻ പറഞ്ഞില്ല ഗൈസ്. കുഞ്ഞെ എവിടെ പോയെങ്കിലും കുഞ്ഞിന്റെ കയ്യിൽ ഇതാര് കുഞ്ഞത് പറഞ്ഞു കൊടുത്താരെന്ന് ഇതാര് ഈ മാക്കാച്ചി മോൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ, ഇതെപ്പോഴും ഉണ്ടാവും കൂടെ, ഒരു രക്ഷയില്ല.
ഇതാ ഇരിക്കുന്നില്ലേ?
രാത്രി ഉറക്കത്തില് ഉറങ്ങിയിട്ടൊന്ന് തിരിഞ്ഞു കൊടുക്കുമ്പോ ഇതിന്റെ ഇത് കയറി മൂക്ക് കൊള്ളും, തുമ്മും. ഇതൊക്കെയാണ് നമ്മളെ ഗതികേട്, സഹിച്ചല്ലേ പറ്റുള്ളൂ. എവിടെ
ഹലോ ഗായ്സ്, അമ്മ എന്റെ വിദേശമാണ്.
എവിടെ എവിടെ തന്നെ ഇങ്ങോട്ട് വാ. നേരത്തെ പുലിക്കുട്ടിയെ പോലെ കണ്ട സാധനമാണ് ഈ ഇരിക്കണേ.
നേരത്തെ കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞാണ്ട് എനിക്ക് വിഷമാണ്. ദേഷ്യം വന്നാ ദേഷ്യപ്പെടും,
ദേഷ്യം ദേഷ്യം.
ദേഷ്യം വന്നാ ദേഷ്യപ്പെടും.
ഹലോ ഗായ്സ്, എനിക്ക് ഇന്ന് പേർ
എവിടെ പോണ?
ഇപ്പൊ എവിടെയെങ്കിലും പോവാം, എവിടെയെങ്കിലും പോവാം.
ഇന്ന് ചായ ഒന്നും വെച്ചില്ലേ?
അയ്യാ, എവിടെയെങ്കിലും പോണതും പോലെ ഇനി ചായയും കുടിക്കണം. ചായ കേട്ടോണ്ടിരുന്നപ്പോ വീട്ടിൽ ഇരിക്കാനേ പറ്റൂ. ചായ ഇടണ സമയം ആവണത്തല്ലേ ഉള്ളൂ, മണി 3:30 ആയുള്ളൂ.
3:30 ആയോടാ?
ഓ,
എന്നാലും എവിടെ പോണെന്നാണ്
എന്നാലും എവിടെയാണ് പോണേന്ന് പോകുമ്പം കണ്ടാ മതി. പറഞ്ഞാലും മനസ്സിലാവാനൊന്നും പോണില്ലല്ലോ. ഏമ്മാ പറഞ്ഞാ മനസ്സിലാവോ?
എവിടെ പോണ?
മനസ്സിലാവ്.
മനസ്സിലാവോ?
ആ.
എന്തായാലും ഒരിടത്ത് പോണ് കേട്ടാ, ഒരിടത്ത് പോണ്, പോകുമ്പം കാണാം കേട്ടാ. ആ,
ഇതെവിടെ?
അതൊക്കെ ഉണ്ടടാ. ഹലോ ഗൈസ്, ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്, ഞെട്ടി ഉണർന്നു ഗൈസ്. ഹലോ ഗൈസ്, എനിക്ക് കാറ് കയറിയ ഭയങ്കര ഉറക്കം വരും ഗൈസ്. ഇതൊരു രോഗമാണോ guys?
Left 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 left.
റോട്ടിൽ തണുപ്പും കൂടെ അടിക്കണം.
Yes,
Hello friend, left.
തണുപ്പടിച്ച് ഞാൻ ഉറങ്ങും ഗൈസ്. പറ പറ വാവേ. നമ്മൾ വേണ്ട എങ്ങനെ എവിടെ കയറി? തിരുവല്ല. വേണ്ട, ഞാൻ ഈ റോഡ് വരുന്നത് എൻ്റെ ഓർമ്മ തിരുവല്ലത്തെ ബലിയിടാനാണ്. നമ്മുടെ കർക്കിടക വാവിനും അല്ലാണ്ട് ആണ്ടുബലി ഉണ്ടല്ലോ. ആണ്ടുബലി ഇപ്പൊ ഇടാറില്ല, പക്ഷെ ഇടണം, എല്ലാരും ഇടണം എന്നിങ്ങനെയാണ് പറയണത്. ഇപ്പൊ പരശുരാമ ക്ഷേത്രം തിരുവല്ലം. എൻ്റെ വീഡിയോ എല്ലാരും കാണുന്നുണ്ടല്ലോ, അങ്ങോറ്റം തൊട്ട് ഇങ്ങേറ്റം വരെ കാണുന്നത് കൊണ്ട് എല്ലാവരും കൂടെ ഒന്ന് പറയാം എന്ന് കരുതി. ഇതാണ് നമ്മുടെ തിരുവല്ലം ബലിയിടുന്ന പരശുരാമ ക്ഷേത്രം. വേണ്ടോ, ഇവിടെ വന്നിട്ടാണ് നമ്മൾ ബലിയിടുന്നത്.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
ടോൾ ഗേറ്റ് എത്തി.
ഓ
രണ്ട് വഴിയും പോവാം, അപ്പുറത്തൂടെ ആയിക്കോട്ടെ.
ഫാസ്റ്റ് ആയോണ്ട് അച്ഛാ.
ആ
അയ്യോ വഴി തെറ്റിപ്പോയേ, അയ്യോ വഴി തെറ്റിപ്പോയേ.
അമ്മ
അങ്ങനെ ഗൈസ് നമ്മുടെ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
പോണ്ട.
പക്ഷെ പറയാണ്ടിരിക്കാൻ പോയ ഉടുക്കളത്തെ തിരക്ക്.
ഇവിടെ ഒന്ന്.
അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ആഴിമല ശിവക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് സസ്പെൻസ് ഇട്ട് വന്നത്. സോ ഇനി അമ്പലത്തിനകത്ത് കയറുന്ന സ്പിരിച്വൽ മൊമെന്റ് ആണേ. ഓക്കെ,
വെള്ളത്തിൽ കിടക്കണം
ആഴിമല ശിവക്ഷേത്രത്തിലാണ് ഇപ്പൊ നിക്കണേ.
കണ്ടോ എല്ലാവരും?
ഭഗവാന്റെ രൂപം, അതിന് തൊട്ടടുത്ത് കടല്. വന്നിട്ടില്ലാത്തവര് വരണം കേട്ടോ. ഇവിടെ എല്ലായിടത്തുനിന്നും ആൾക്കാർ വന്ന് കാണണേ. കേരളത്തിലെ ഏറ്റവും വലിയ ശിവരൂപം അങ്ങനെയാണെന്ന് തോന്നുന്നു അറിയപ്പെടുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ എവിടെയോ വായിച്ചതായിട്ടൊരു ഓർമ്മയുണ്ട്. എന്ത് രസമല്ലേ നമ്മൾ തന്നെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിൽക്കുന്നു.
ഇവിടെ സൺസെറ്റ് പോയിന്റ് വരും കേട്ടോ.
ഷോപ്പൂസിനൊന്നും പിടി കിട്ടുന്നില്ല, എന്താണ് ഏതാണെന്നൊന്നും മനസ്സിലാവണില്ല.
ഇവിടെ സൺസെറ്റ് പോയിന്റ് വരും.
സത്യമായിട്ട് ഞങ്ങൾ വെൽ പ്ലാൻ ചെയ്ത് പോയ ട്രിപ്പൊന്നും അല്ല ഇത്. രാവിലെ അങ്ങ് തോന്നി പോയാലോ എന്ന് തോന്നി. പിന്നെ ജോലിയൊക്കെ അങ്ങ് ഒതുക്കി. ജോലി അല്ലെങ്കിലും പൊതുവേ രാവിലെ എനിക്ക് തീരുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങ് വിട്ടേക്കാന്ന് കരുതി അങ്ങ് വിട്ടതാന്നേ.
ഇത് ആഴിമല ശിവക്ഷേത്രമാണ്. വിഴിഞ്ഞം കഴിഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് പോകുമ്പം വിഴിഞ്ഞം പൂവാറിനൊക്കെ അത് അടുത്തായിട്ട് വരും. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറയുന്നതിൽ തെറ്റിപ്പോകണമെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഇതിൽ ആദ്യമേ ഞാൻ ഒരു ചേച്ചിയോട് സോറി പറയുന്നുണ്ട്. Because എന്നോട് ആ ചേച്ചി ആഴിമല ശിവക്ഷേത്രത്തിനടുത്ത് വരുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിക്കണേന്ന് പറഞ്ഞിരുന്നു. സത്യമായിട്ടും ചേച്ചി എനിക്ക് എൻ്റെ വാട്സപ്പ് ചാറ്റിൽ നിന്ന് ഏതാണ് ചേച്ചിയുടെ നമ്പർ എന്നുള്ള മിസ്സായിപ്പോയി. കുറച്ച് സമയം ഞാൻ വീട് നിറങ്ങും മുമ്പ് സെർച്ച് ചെയ്തു, കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വിട്ടു. അതുകൊണ്ട് ഞാൻ സോറി പറയുന്നു.
എനിക്കാണ് കടപ്പെട്ട് നമ്മൾ വെള്ളം പോണായിന്. അപ്പൊ അവളെ വെള്ളം പോണ തുണി അടക്കാൻ പോളായിരുന്നു. അപ്പൊ അവിടെ നമുക്ക് വെള്ളം.
അങ്ങനെ നമ്മള് ആഴിമല ശിവക്ഷേത്രത്തിൽ വന്ന് ദേ കടാപ്പുറത്തിരിക്കുവാണ്. ദേ തളന്നു തളന്നു പുറക്കടല്
കടലുണ്ട്.
അത് വെള്ളത്തിൽ കളി. പിന്നെ അങ്ങനെ
നമ്മളന്ന് വെള്ളത്തിൽ കളിക്കാം.
അമ്മ ഇവിടെ വെള്ളത്തിൽ കളിച്ചൂടെ?
കഴിക്കാൻ പാടില്ല.
അങ്ങോട്ട് നോക്കാം. പിന്നെ
എന്തേ?
പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ ശിവഭഗവാന്റെ രൂപമാണ്, ശില്പി ആണ് നമ്മുടെ, ശില്പിയല്ലല്ലോ, ശിവഭഗവാൻ രൂപം, സോറി, അതാണ് നമ്മുടെ ആഴിമല ശിവക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതാണ് എൻ്റെ അറിവ്. അറിവ് ശരിയാണോ എന്നറിയത്തില്ല. നമ്മൾ അവിടെ പോയി ഭഗവാനെ കണ്ടു. ആ ശിവരൂപത്തിൻ്റെ അടുത്തൊക്കെ പോയിട്ട് നേരെ പോയത് പിന്നെ കടൽ തീരത്താണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് നാൾക്ക് മുന്നേ തന്നെ ഞങ്ങൾക്ക് കടൽ വെള്ളം വേണം എന്ന് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു ബോട്ടിൽ കടൽ വെള്ളം എടുക്കുക എന്ന് ശംഖുമുഖത്ത് പോയി എടുക്കാന്നൊക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷെ മറന്നു പോവും, അല്ലെങ്കിൽ സമയം കിട്ടൂല. അങ്ങനെ ഇപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ബോട്ടിലൊക്കെ അവിടെ നിന്ന് തന്നെ കിട്ടി കേട്ടോ. രണ്ട് ബോട്ടിലൊക്കെ എടുത്ത് കടൽ വെള്ളം എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ ദേ അമ്മ ഇറക്കുക എന്നുള്ള ഇച്ചിരി റിസ്കി ടാസ്ക് ആയിരുന്നു അവിടെ. കാരണം പോയിട്ടുള്ളവർക്കറിയാം, സ്റ്റെപ്പുണ്ട്, പിന്നെ പാറക്കെട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇറക്കണം.
ഏയ്.
കുഞ്ഞിയുടെ സന്തോഷത്തിനെക്കാട്ടിയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അമ്മയുടെ സന്തോഷമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കടലിൽ പോകണം കടലിൽ പോകണമെന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് ഇന്നേ വരെ കടൽ തീരത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. നമ്മൾ വെട്ടുകാട് പോയപ്പോൾ ഇറങ്ങാൻ പറ്റിയില്ല, ശംഖുമുഖത്ത് പോയപ്പോൾ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷം അമ്മയ്ക്കുണ്ടായിരുന്നേ.
പിന്നെ ഞങ്ങളെന്ന് പറയുക വീട്ടിൽ തന്നെ നന്ദപ്പൻ്റെ കുറേ നാളത്തെ വലിയൊരു ആഗ്രഹമായിരുന്നു. എത്രയോ നാളുകൊണ്ട് പറയുന്നതെന്നറിയോ, ഓരോടത്ത് പോകുമ്പോഴും കുതിരയെ കാണുമ്പോൾ ഒന്ന് കയറ്റി തരുമോ എന്ന് ചോദിക്കും. നമ്മൾ സമ്മതിക്കില്ല. നമ്മളല്ല, ഞാൻ, എനിക്ക് പേടിയാണ്. കൊച്ചല്ലെങ്കിൽ എപ്പോഴും പറയും അമ്മ എല്ലാത്തിനും ഭയങ്കര ഇടംചെറുപ്പാണ്, എല്ലാത്തിനും നോ പറയുമെന്ന്. എനിക്ക് അവൻ്റെ കാര്യത്തിലും അവളുടെ കാര്യത്തിലും എല്ലാവരുടെ കാര്യത്തിലും ഇത്തിരി ഭയമുള്ളൊരു വ്യക്തിയാണ്. ഭയമെന്ന് പറയുന്നത് എന്താ പറയുക, എന്നുവെച്ചാൽ അരുതാത്രൊന്നും സംഭവിക്കരുത് എന്നുള്ളൊരു പ്രിക്കോഷൻ, ആ ഒരു ഭയമാണ്, അല്ലാണ്ട് എന്തിനോടുമുള്ളൊരു പേടിയല്ല കേട്ടോ. അങ്ങനെ എല്ലാത്തിനും ഞാൻ നോ പറയും. അപ്പം മോൻ പറയും അമ്മ എപ്പോഴും ഇടം ചെറുപ്പാണ്. അങ്ങനെ ഇപ്രാവശ്യം പക്ഷേ എൻ്റെ ഇടം ചെറുപ്പിനൊന്നും വകവയ്ക്കാണ്ട് എനിക്ക് പേടിയായിരുന്നു കേട്ടോ, വീണു പോവോ, രണ്ടിനെയും കൂടെ തൂക്കിപ്പറക്കി എടുത്ത് ചേട്ടൻ കയറ്റി. ചേട്ടൻ പക്ഷേ കൂടെ നടന്നു, എങ്കിലും കൊണ്ടുപോയപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നേ. അമ്മ ചുമ്മാ കടന്ന് വഴക്ക് പറഞ്ഞു, എന്തിനാ കുതിരയുടെ പുറത്ത് കയറിയെന്ന് പറഞ്ഞിട്ട് കുറേ അലക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതെല്ലാം മ്യൂട്ടപ്പ് ചെയ്തതാ. അമ്മയ്ക്കും പേടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒടുവിൽ ഒരുപാട് സന്തോഷിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇനി തിരിച്ചത് കയറ്റുന്നതാണ് വലിയൊരു റിസ്ക്, കാരണം ഇച്ചിരി ഇരുട്ടി തുടങ്ങി. അപ്പോൾ ഒന്നാമതേ അമ്മയ്ക്ക് കയറാൻ പറ്റില്ല, ഇനി കയറ്റുന്നത് വേറൊരു പാട്. പിന്നെ നമ്മൾ വേറൊരിടവും നിൽക്കാനൊന്നും പോയില്ല, നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെയാണ് വന്നത്. വീട്ടിൽ വരുന്നതായതുകൊണ്ട് ഇതിനിടയ്ക്കുള്ള ഒരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടില്ല. കൃത്യമായിട്ട് കാറിൽ കയറി തിരിച്ച് വീട്ടിൽ തന്നെ എത്തി. നല്ല ഇരുട്ടിയാട്ടോ, ഇപ്പം പെട്ടെന്ന് ഇരുട്ടുന്ന സമയം കൂടി ആയതുകൊണ്ട് വലിയ കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങളാകെ ടയർഡായി, വെയിലുകൊണ്ട് എനിക്ക് മൈഗ്രെയിൻ വന്നു. അങ്ങനെ അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.